ഓച്ചിറയുടെ കിഴക്കൻ പ്രദേശങ്ങളിലെ ക്ഷീര കന്നുകാലി കർഷകർക്ക് വെറ്റിനറി ആശുപത്രിയുടെ സേവനം എത്തിക്കുന്നതിനായാണ് പുതുതായി വെറ്റിനറി സബ് സെന്റർ ആരംഭിച്ചത്. ഇതോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വേൾഡ് മലയാളി ഫോറം ഷെഫ് പുരസ്കാര ജേതാവ് ജനറ്റ് ആർജി, എംജി സർവകലാശാലയിൽ നിന്നും ഇന്റർനാഷണൽ പൊളിറ്റിക്സ് റിലേഷൻഷിപ്പിൽ മാസ്റ്റർ ബിരുദത്തിൽ ഒന്നാം റാങ്ക് നേടിയ ദേവി ചന്ദന, സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനവും സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പെയിന്റിങ്ങിനും കാർട്ടൂണിനും ഒന്നാം സ്ഥാനം നേടിയ വിഷ്ണു, വെറ്റിനറി സബ് സെന്ററിലെ ആദ്യകാല ഡോക്ടറും കവയിത്രിയുമായ രമാ സരസ്വതി എന്നിവരെ ആദരിച്ചു. കെ സി വേണുഗോപാൽ എംപി സബ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഇത്തരമൊരു വലിയ മുൻകൈ എടുത്ത് കെട്ടിടമുണ്ടാക്കി ഇവിടെ നല്ല രീതിയിൽ അവർക്ക് പരിപാലനം ഉണ്ടാക്കാൻ സാധിക്കുന്നത് സന്തോഷകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് അത് ക്ഷീര കർഷകർക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒന്നായിരിക്കും എന്നുള്ളത് സംശയം. അപ്പൊ അതിനെ അവരെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ കെട്ടിടത്തിൽ നല്ല രീതിയിൽ ചികിത്സ നടത്തുന്ന വെറ്റിനറി ഡോക്ടർമാരെയും കൂടി ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന. ആവശ്യമായി നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണത്. നമ്മളെപ്പോലെ തന്നെയാണ് കൂടെ സഹജീവികളായി നിൽക്കുന്ന വീട്ട് നമ്മൾ വെറ്റിനറി മേഖലയിലുള്ള മൃഗങ്ങൾ. അപ്പൊ അവർക്ക് പശുവായാലും ആടായാലും കോഴിയായാലും അതുപോലെ തന്നെ എരുമയായാലും എന്തിനും നമ്മൾ വളർത്തുന്ന വളർത്തുന്ന നായ്ക്കളായാലും ഒക്കെ തന്നെ അവർക്കൊക്കെ ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്. അപ്പൊ അവരുടെ പരിരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് കന്നുകാലി.
സി ആർ മഹേഷ് എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആദരവും എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ 24 വർഷക്കാലമായി വാടകയ്ക്കാണ് ഈ കെട്ടിടം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, അവിടുത്തെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സ്വാഭാവികമായും യാഥാർത്ഥ്യമാകുമ്പോൾ ഈ നാടിന്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം കൂടി പൂർത്തീകരിക്കുകയാണ്. ഇതിന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു ചടങ്ങുകൾ സംഘടിപ്പിക്കാനുണ്ടായത്. കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന കാലഘട്ടങ്ങളിലാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ പണികൾ തുടങ്ങിയത്. അത് പൂർത്തീകരിക്കുവാൻ അതിലേറെ പണം വിനിയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇത് പൂർത്തീകരിച്ചത്. ഏറെ ഭംഗിയുള്ള ഈ പ്രദേശങ്ങളിൽ അടുത്ത് ഒരു സബ് സെന്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മുറിയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഗ്രാമപഞ്ചായത്തിന് ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്നവർക്ക് മരുന്നുകളും ഒക്കെ വിതരണം ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് ആലോചിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, E Latifa ബിവി, ശ്രീലത പ്രകാശ്, എ അജ്മൽ, മിനി പൊന്നൻ, മാളു സതീഷ്, ദിലീപ് ശങ്കർ, E M Abhilash Kumar, Anija N, Santhosh Aneth, L Sucheta, Ansare Malabar, Janardhanan Pillai, M S Shoukath, Sreeraj R, E Sirajuddin, doctor Geetha എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.